നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ വീണ്ടും യുദ്ധത്തിന്റെ വെല്ലുവിളികൾ അലയടിക്കുകയാണ്. ലോകത്തിലെ തന്നെ ശക്തിയാണെന്ന് സ്വയം കരുതപ്പെടുന്ന ട്രംപിനെ നെഞ്ചുറപ്പോടെ തിരിച്ചടി നൽകാനിരിക്കുകയാണ് ഇറാൻ. ചെങ്കടലിൽ ഹൂതികളും പേർഷ്യൻ ഗൾഫിൽ ഇറാന്റെ നാവികസേനയും തയ്യാറായിരിക്കുകയാണ്. ഭീഷണി മുഴക്കി മാത്രം ശീലമുള്ള അമേരിക്കയ്ക്ക് ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. ഇറാനോട് കളിച്ചാൽ അമേരിക്കയ്ക്ക് കൈ പൊള്ളുമെന്നതും ഉറപ്പ് തന്നെയാണ്. കാരണം അത്ര കണ്ടങ്ങ് ആയുധബലവും ആൾബലവും ഇന്ന് ഇറാന്റെ കൈവശമുണ്ട്. ജനുവരി പത്തൊമ്പതിന് വെടിനിർത്തൽ കരാറിലേക്ക് എത്തിയതിനു ശേഷം ബന്ദികളെ കൈമാറിയില്ലെന്ന ആരോപണവുമായി എത്തിയ ഇസ്രയേൽ വീണ്ടും ആക്രമിക്കുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ ഇറാനും ഇസ്രയേലും തമ്മിൽ യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ പോര് മുറുകുന്നത് അമേരിക്കയും ഇറാനും തമ്മിലാണ്. ഇതിൽ അമേരിക്കയും ഇസ്രയേലും ഹമാസും ഹൂതികളും ഹിസ്ബുല്ലയും ഇറാനുമൊക്കെ ഭാഗമാവുകയാണ്. ഇസ്രയേലിന്റെ എയർപോർട്ടിന് നേരെ ഹൂതികൾ മിസൈൽ സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ പശ്ചിമേഷ്യ വീണ്ടും വലിയ യുദ്ധത്തിലേക്ക് എത്തിപ്പെടുമെന്നതിൽ സംശയമൊന്നുമില്ല. കൂടാതെ അമേരിക്കയെ ലക്ഷ്യം വെച്ചും ഹൂതികൾ ആക്രമണം നടത്തിയിരുന്നു. അമേരിക്കയിൽ നിന്നും വരുന്ന ഏതൊരു ആക്രമണത്തെയും ചെറുക്കാൻ ഇറാനൊപ്പം ഹൂതികളും തയ്യാറാണെന്നും നമ്മൾ അറിഞ്ഞ കാര്യമാണ്. കൂടാതെ ഡിയാഗോ ഗാർസിയ എന്ന ദ്വീപിൽ അമേരിക്ക വൻ യുദ്ധസന്നാഹം ഒരുക്കി വെച്ചിരുന്ന രീതിയിലും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ വളരെ രഹസ്യമായി അമേരിക്ക സൂക്ഷിച്ചിരുന്ന ഈ ദ്വീപിന്റെ കാര്യം ഇപ്പോൾ പുറത്തു വന്നതിന്റെ പിന്നിൽ മറ്റു ലക്ഷ്യങ്ങളുണ്ടെന്ന വാദവുമുണ്ട്. ഈ വാർത്ത അമേരിക്കൻ മാധ്യമങ്ങൾ തന്നെയാണ് പുറത്തുവിട്ടത്. ഇതിലൂടെ ഇറാനും ഹൂത്തികളും ഭയന്നോടണമെന്ന ലക്ഷ്യത്തിനു വേണ്ടിയാണ് ഈ വാർത്ത പുറത്തുവിട്ടത് എന്നാണ് വിശകലനം ചെയ്യപ്പെടുന്നത്. എന്നാൽ അമേരിക്കൻ മാധ്യമങ്ങൾ പടച്ചുവിട്ട ഒരു വാർത്തയായാണ് ഇതിനെ കാണുന്നത്. അമേരിക്കയുമായി വെച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ രാജ്യമാണ് ഇറാൻ. പക്ഷേ ആ അമേരിക്കയുമായി പിടിച്ചു നിൽക്കാൻ ശേഷിയുള്ള രീതിയിലുള്ള ആയുധ സന്നാഹമാണ് ഇറാന്റെ കൈവശമുള്ളത്. തങ്ങൾ ഈ കടലിനെ വേണമെങ്കിൽ നരകമാക്കി തീർക്കുമെന്നാണ് ഇറാൻ അമേരിക്കയോട് പ്രതികരിച്ചിട്ടുള്ളത്. ഇത് ഇസ്രയേലിനെതിരെയുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. ഇറാന്റെ ആയുധബലം കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോയും ഇതിന്റെ ഭാഗമായി ഇറാൻ പുറത്തുവിട്ടിരുന്നു. അടിച്ചാൽ തിരിച്ചടി ഉറപ്പാണെന്നും ഇതിലൂടെ പറഞ്ഞു വയ്ക്കുകയാണ്. ഇറാന്റെ ആയുധ ശേഖരണത്തിന്റെ ഒരു കലവറ തന്നെയാണ് മിസൈൽ സിറ്റി. എത്രത്തോളം മിസൈലുകളാൽ സമ്പന്നമാണ് ഇറാൻ എന്നാണ് ഈ വീഡിയോയിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇറാനെ പോലൊരു ചെറിയ രാജ്യത്തിന് ഭൂമിക്കടിയിൽ ഇത്രയും അധികം ആയുധ ശേഖരം ഉണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. അമേരിക്ക പോലും ഇത് കണ്ട് ഞെട്ടിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇസ്രായേലും അമേരിക്കയും അടങ്ങുന്ന രാജ്യങ്ങളെ നേരിടാനാണ് ചങ്കുറപ്പോടെ ഇപ്പോൾ ഇറാൻ നിൽക്കുന്നത്. ഇനി പശ്ചിമേഷ്യയിൽ വരും ദിവസങ്ങളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.